നമസ്കാരം. ഞാൻ kalashala murali. എല്ലാവർക്കും ശുഭദിനാശംസകൾ. ഒരു നല്ല ദിവസത്തിന് വേണ്ടി ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ടാണല്ലോ നമ്മളെല്ലാവരും ഒരു ദിവസം ആരംഭിക്കുന്നത്. നല്ല അനുഭവങ്ങളൊക്കെ ആയിരിക്കണേ, പ്രതിസന്ധികളൊന്നും ഉണ്ടാകരുതേ, ശത്രുക്കളിൽ നിന്നും സംരക്ഷിക്കണേ എന്നൊക്കെ നമ്മൾ തീർച്ചയായും പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ തന്നെ കുളിച്ച് ശുഭ്രവസ്ത്രമൊക്കെ ധരിച്ച് നമ്മൾ ദേവാലയങ്ങളിൽ പോയി പ്രാർത്ഥിക്കുമ്പോഴും ശത്രുക്കളിൽ നിന്നും മോചനം തരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കും. ദേവാലയങ്ങളിൽ ശത്രുസംഹാര പൂജ നമ്മൾ നടത്തും. അപ്പോൾ ഈ ശത്രുസംഹാര പൂജയൊക്കെ നടത്തുമ്പോൾ ആരാണ് നമ്മുടെ ശത്രു? നമ്മളെ എതിർത്തവരോ, നമ്മളെ ചീത്ത വിളിച്ചവരോ, നമ്മളെ പരാജയപ്പെടുത്താൻ വേണ്ടി കാത്തു നിൽക്കുന്നവരോ, അവരെയൊക്കെ അല്ലേ നമ്മൾ ശത്രുവായിട്ട് നമ്മൾ പരിഗണിക്കുന്നത്? അവർക്ക് എതിരെയാണ് നമ്മൾ ശത്രുസംഹാര പൂജ എന്ന് പറഞ്ഞുകൊണ്ട് നടത്തുമ്പോൾ പലരുടെയും മനസ്സിലുണ്ടാകുന്ന ചിന്ത, ആ ഞാൻ പൂജയൊക്കെ നടത്തിയിട്ടുണ്ട്, എൻ്റെ ശത്രുക്കളൊക്കെ പരാജയപ്പെട്ടോളും, അവർ നശിച്ചോളും എന്നൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷെ ഒരു കാര്യം നമ്മൾ ഓർക്കണം, നമ്മളെ എതിർക്കുന്നവരോ നമ്മുടെ ഓപ്പോസിറ്റായിട്ട് പ്രവർത്തിക്കുന്നവരോ അവരാരുമല്ല നമ്മുടെ ശത്രുക്കൾ. അവർക്ക് ആർക്കും നമ്മളെ പൂർണ്ണമായി നശിപ്പിക്കാൻ കഴിയില്ല. പക്ഷേ നമ്മുടെ ജീവിതം മുഴുവൻ നശിപ്പിക്കുന്ന, നമുക്ക് ദുഃഖങ്ങൾ നിത്യവും തരുന്ന, ജീവിത അവസാനം വരെയും പലരും ദുഃഖിപ്പിക്കുന്ന ഒരു ശത്രുവുണ്ട്. അതാണ് രോഗങ്ങൾ. സർവ്വജീവജാലങ്ങളുടെയും സസ്യങ്ങളുടെയും ഒക്കെയും ശത്രു രോഗങ്ങളാണ്. ആ രോഗങ്ങളെ ഇല്ലായ്മ ചെയ്യാനാണ് നമ്മൾ ശത്രുസംഹാര പൂജയും പ്രാർത്ഥനയും ഒക്കെ നടത്തുന്നത്. ആ സങ്കല്പം നമ്മുടെ മനസ്സിൽ നിന്നും പോകരുത്. ഒരു രോഗം വന്നാൽ രോഗം കൊണ്ട് തന്നെ കഷ്ടപ്പെടുന്ന നിസ്സഹായരായ ആളുകൾ എത്രയോ പേരുണ്ട്. അവരുടെ എല്ലാം ശത്രു രോഗങ്ങളാണ്. അല്ലാതെയുള്ള നമ്മുടെ ശത്രുക്കളൊക്കെ എന്നൊക്കെ പറയുന്നത് പകുതി നമ്മുടെ കയ്യിലിരിപ്പ് കൊണ്ടൊക്കെ ഉണ്ടാകുന്നതൊക്കെ ആകാം. പക്ഷെ രോഗങ്ങളൊന്നും വരുന്നത് നമ്മുടെ കയ്യിലിരിപ്പ് കൊണ്ടല്ല. അത് വന്നുപെട്ട് പലരും ജീവിതം ദുഃഖം ആയി മാറി ജീവിക്കുന്നവരാണുള്ളത്. അപ്പൊ ആ ശത്രുവിൽ നിന്നൊക്കെയും രക്ഷ തരണേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. കാരണം ഈ ശത്രുസംഹാര പൂജയുടെയൊക്കെ മന്ത്രങ്ങൾ, അതിൻ്റെ അർത്ഥങ്ങൾ നമ്മൾ ഗ്രഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ആരാണ് നമ്മുടെ ശത്രു. അതുകൊണ്ട് രോഗമെന്ന ശത്രുവിനെതിരെ വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. അർത്ഥം മനസ്സിലാക്കി വേണമല്ലോ പ്രാർത്ഥിക്കാൻ. അതാണ് ശത്രു. ആ ശത്രുവിൻ്റെ കയ്യിൽ നിന്നും നമ്മളെ രക്ഷിക്കണേ. അതിന് ഈശ്വരന് മാത്രമേ കഴിയൂ, ആരെക്കൊണ്ടും കഴിയില്ല. ഡോക്ടർമാരൊക്കെ ഒരു പരിധിവരെ നമ്മളെ രക്ഷിക്കും എന്നുള്ളതല്ലാതെ നിത്യമായ രക്ഷ, ശത്രുവിൽ നിന്നും നിത്യമായ രക്ഷ ഉണ്ടാകുന്നത് ഈശ്വരൻ്റെ അടുക്കൽ നിന്ന് മാത്രമാണ്. അതുകൊണ്ട് ഈശ്വരനോട് ശത്രുവിൽ നിന്നും രക്ഷയുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ശത്രു ആരാണെന്ന് മനസ്സിലാക്കി പ്രാർത്ഥിക്കണം. നന്ദി, നമസ്കാരം.